ഈ വർഷം ഇതുവരെ റിലീസായത് ഇരുന്നൂറിലേറെ മലയാള ചിത്രങ്ങൾ. ബോക്സ് ഓഫീസ് തൂക്കിയ വമ്പന്മാരിൽ തുടങ്ങി വരവറിയിക്കാതെ പോയവർ വരെ ഈ വർഷത്തെ അടയാളപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പ്രകടനത്തിന്റെ അടുത്തെത്തിയില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചും കളറാക്കി മലയാള സിനിമ. ചരിത്രത്തിലിതാദ്യമായി മുന്നൂറ് കോടി ക്ലബിൽ ഒരു മലയാള സിനിമ എത്തി. ഇരുന്നൂറ് കോടി തൂക്കി മൂന്നും അൻപത് കോടി ക്ലബിൽ ആറും ചിത്രങ്ങൾ ഇടം നേടി. ബോക്സ് ഓഫീസിൽ തോറ്റുപോയവർ ഒരുപാടുണ്ടെങ്കിലും ചെറുതല്ല ഈ നേട്ടങ്ങൾ. Mammootty ചേട്ടനൊപ്പം സിനിമയ്ക്ക് പിന്നിലെ ക്രൈമിന്റെ ചുരുളഴിച്ച രേഖാചിത്രം ഗംഭീര തുടക്കമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ mollywood ഇന് നൽകിയത്. പിന്നാലെ പൊന്മാനെത്തി. അന്നോളം കണ്ടിട്ടില്ലാത്ത വിധം അഗ്രസീവായ എന്നാൽ അത്രമേൽ ആഴമുള്ള ഒരു കഥാപാത്രം. അജേഷായി ജീവിച്ച് ബേസിൽ ജോസഫ് ഞെട്ടിച്ചു. റഫായ, ടോക്സിക്കായ, സങ്കീർണമായ സ്വഭാവ സവിശേഷതകളുള്ള ഹരിശങ്കറും അതിനെ വെല്ലാൻ പോകുന്ന ക്രിസ്റ്റി എന്ന വില്ലനും ഒപ്പം ഒരു ടെറിഫൈങ് ഗ്യാങ്ങും. ഇവർ നേർക്കുനേർ നിന്ന officer on duty O T ടിയിലെത്തിയപ്പോൾ അന്യഭാഷക്കാരും മല്ലു ഇൻഡസ്ട്രിയെ പുകഴ്ത്തി. പിന്നെ വന്നത് മലയാളം കാത്തിരുന്ന sequel L two Empuraan. Pan Indian release. കഥയിലും പ്രൊഡക്ഷനിലും കാസ്റ്റിംഗിലും ലൂസിഫറിന്റെ ഇരട്ടി സ്കെയിൽ. എന്നിട്ടും ലഭിച്ചത് സമ്മിശ്ര പ്രതികരണം. ബസൂക്കയ്ക്ക് ലഭിച്ച പ്രതികരണവും മറിച്ചായിരുന്നില്ല. ഡാർക്ക് ഹ്യൂമറിലെ മികച്ച അറ്റംപ്റ്റായി മരണമാസ്. ആലപ്പുഴ ജിംഖാന വലിയ പ്രതീക്ഷയോടെ എത്തിയെങ്കിലും സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ഖാലിദ് റഹ്മാന്റെ മുൻ ചിത്രങ്ങൾക്കൊപ്പം എത്തിയില്ല എന്ന വിമർശനവും. എമ്പുരാനിലെ കുറവ് Thudarum തീർത്തു. സംവിധായകൻ തരുൺമൂർത്തി പറഞ്ഞതുപോലെ mohanlal ഫാൻസിലെ സ്ലീപ്പർ സെല്ലുകൾ ഒന്നടങ്കം തിയേറ്ററുകളിലേക്ക് ഇളകിയെത്തി. സന്ദീപ് പ്രദീപ് എന്ന യുവതാരത്തിന്റെ ഉദയമായി പടക്കളം. നീണ്ടുനിന്ന പരാജയങ്ങൾക്കൊടുവിൽ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ധ്യാൻ ശ്രീനിവാസന് ആശ്വാസമായി. പ്രതീക്ഷയോടെ എത്തിയ നരിവേട്ടയ്ക്കും ടോവിനോയുടെ പ്രകടനത്തിനും സമ്മിശ്ര പ്രതികരണം ലഭിച്ചു. വ്യസനസമേതം ബന്ധുമിത്രാദികൾ ചിരിയുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തി. ഇടവേളയ്ക്കു ശേഷം സുരേഷ് ഗോപി തിരിച്ചെത്തിയ ജെ എസ് കെക്കും സമ്മിശ്ര പ്രതികരണമായിരുന്നു. ചിത്രം ചെറുതല്ലാത്ത വിമർശനങ്ങളും ഏറ്റുവാങ്ങി. ഓണം റിലീസിന് തിയേറ്ററിൽ ഏറ്റുമുട്ടാനെത്തിയത് നാല് ചിത്രങ്ങൾ. ഹൃദയപൂർവ്വം, Lokah chapter one Chandra, Odum Kuthira Chaadum Kuthira, Maine Pyar Kiya. ചിത്രങ്ങൾ തമ്മിൽ വൻ ക്ലാഷ് ആവുമെന്ന പ്രതീക്ഷ ജനിപ്പിച്ചെങ്കിലും പിന്നെ കണ്ടത് ലോകയുടെ പടയോട്ടമായിരുന്നു. കേരളത്തിന് പുറത്തേക്കും ലോകാതരംഗം വ്യാപിച്ചു. പല നാടുകൾ തേടി ഉയരങ്ങളിലേക്കായിരുന്നു നീലിയുടെ യാത്ര. വിമർശനങ്ങളെ നിശബ്ദമാക്കിയ കല്യാണിയുടെ പ്രകടനം. ഐതിഹ്യമാലയായി കേട്ടതും സീരിയലുകളിൽ കണ്ടതുമായ യക്ഷി സൂപ്പർ ഹീറോയായി. രാജ്യത്തെ തന്നെ ആദ്യ ലേഡി സൂപ്പർ ഹീറോയെ അവതരിപ്പിച്ച് ദുൽഖർ സൽമാൻ. മലയാളത്തിൽ ആദ്യമായി മുന്നൂറ് കോടി കളക്ഷൻ എന്ന നേട്ടവും ലോക സ്വന്തമാക്കി. വിനീത് ശ്രീനിവാസൻ ട്രാക്ക് മാറ്റാൻ നോക്കിയ കരം പരാജയമായി. ഇടവേളയ്ക്ക് ശേഷം റിമ കല്ലിങ്കൽ അഭിനയിച്ച തിയേറ്ററും ഫെമിനിച്ചി ഫാത്തിമയും മികച്ച അഭിപ്രായം നേടി. പ്രണവിലെ ആക്ടറിന്റെ അപ്ഡേറ്റഡ് വെർഷൻ കണ്ടു ഡി എസ് ഇറയിൽ. വിലായത്ത് ബുദ്ധ പ്രതീക്ഷിച്ച ഓളമുണ്ടാക്കിയില്ല. എക്കോ മികച്ച അഭിപ്രായങ്ങളുമായി തിയേറ്ററുകളിൽ തുടരുന്നു. ഒടുവിൽ അയാളെത്തി. കഥാപാത്രങ്ങളിൽ തുടരുന്ന പരീക്ഷണത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണവുമായി kalamkaval. മെഗാസ്റ്റാർ വില്ലന് നായകനായത് വിനായകൻ. ഈ വർഷം ഇറങ്ങിയ വെബ് സീരീസുകളിൽ Love Under Construction, The Kerala Crime Files, സംഭവവിവരണം നാലര സംഘം എന്നിവയും ശ്രദ്ധ നേടി. സർക്കിട്ടിലെ ആസിഫ് അലി, റോന്തിലെ ദിലീഷ് പോത്തൻ, തലവരയിലെ അർജുൻ അശോകൻ, Thudarum ഇലെ Prakash Varma, Kerala Crime Files season ടുവിലെ ഇന്ദ്രൻസ്, ഹരിശ്രീ അശോകൻ എന്നിവർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എടുത്തു പറയേണ്ട ചില പെർഫോമൻസുകളാണ്.
പടക്കളത്തിലെ ഷാജി പഴയ സുരാജിനെ ഓർമ്മിപ്പിച്ചു. ആ ഷാജിയെ അതേ ചിത്രത്തിൽ അവതരിപ്പിച്ച് ഷറഫുദ്ദീനും ഞെട്ടിച്ചു. തിയേറ്ററിൽ ശ്രദ്ധിക്കാതെ പോയ നാരായണീന്റെ മൂന്നാൺമക്കൾ, മൂൺവാക്ക്, അവിഹിതം എന്നിവ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയത് വലിയ ചർച്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണ്ട ഏറ്റവും വലിയ തിരിച്ചുവരവ്. അവസാനിച്ചുവെന്ന് വിധിയെഴുതിയവരെ mohanlal ആരാണെന്ന് ഓർമ്മപ്പെടുത്തിയ വർഷം. അത് പറയാതെ എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ അടയാളപ്പെടുത്തും? കോവിഡിന് ശേഷം മലയാളത്തിൽ ഏറ്റവും അധികം പഴികേട്ട നടൻ. അഭിനയം മറന്നു, പഴയകാലം മറന്നേക്കൂ. വിമർശനങ്ങൾ കടുത്തു. തന്റെ കോട്ട തിരിച്ചു പിടിക്കാൻ തന്നെയാണ് എമ്പുരാനുമായി mohanlal എത്തിയത്. ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റമ്പത് കോടിക്ക് മേൽ നേടിയെങ്കിലും ലൂസിഫറിനോളം എത്തിയില്ല എമ്പുരാൻ എന്നായി വിമർശനം. എന്നാൽ യഥാർത്ഥ തിരിച്ചുവരവ് കാണാൻ കിടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. mohanlal ഇലെ താരത്തെയും അഭിനേതാവിനെയും മാത്രമല്ല അദ്ദേഹത്തിന്റെ ഫാൻ ബേസിന്റെ ശക്തിയും തനിക്കറിയാമെന്ന് തരുൺമൂർത്തി തെളിയിച്ചു. സത്യനന്തിക്കാടിന്റെ ഹൃദയപൂർവ്വം വലിയ വിജയമായി. mohanlal ഇന്റെ റീ റിലീസ് ചിത്രങ്ങൾ പ്രേക്ഷകർ ആഘോഷമാക്കി. തലയും പിള്ളേരും വീണ്ടും എത്തി. തിരഞ്ഞെടുക്കപ്പെട്ട തിയേറ്ററുകളിൽ മാത്രം പ്രദർശിപ്പിച്ചിട്ടും റീ റിലീസ് ചെയ്ത ചോട്ടാ മുംബൈ ആദ്യ ദിനം നേടിയത് നാൽപ്പത് ലക്ഷം രൂപയുടെ ഓപ്പണിംഗ് കളക്ഷൻ. അർദ്ധരാത്രി പോലും പല പ്രധാന സെന്ററുകളിലും ചിത്രം ഹൗസ്ഫുൾ ഷോകൾ കളിച്ചു. രാവണപ്രഭുവിനെ ജൻസി തലമുറ ആഘോഷമാക്കുന്നത് അത്ഭുതത്തോടെ നാം കണ്ടു. ഇതിനെല്ലാമൊപ്പം mollywood ഇന് അഭിമാന നിമിഷം. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം mohanlal ഇന്. എഴുതിത്തള്ളിയവർ ഓർക്കണമായിരുന്നു, അയാളില്ലാതെ എന്ത് മലയാള സിനിമ. അതിഗംഭീരമെന്ന് പറയാവുന്ന മറ്റൊരു തിരിച്ചുവരവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാക്ഷിയായി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതിലേക്ക് തിരികെ എത്തുന്നു. ഈ വാക്കുകൾ നമുക്ക് തന്ന ആശ്വാസവും ആനന്ദവും ചെറുതല്ല. അത്രമേൽ ആ തിരിച്ചുവരവ് നാം ആഗ്രഹിച്ചിരുന്നു. അത്രമേൽ ആ അഭാവം നാം അറിഞ്ഞു. ഒടുവിൽ സെപ്റ്റംബർ ഏഴിന് പിറന്നാൾ ദിനത്തിൽ കാത്തിരുന്ന വാർത്തയെത്തി, mammootty തിരിച്ചു വരുന്നു. എന്നാൽ ആ തിരിച്ചുവരവ് അങ്ങനെ ചെറുതാക്കാമോ? ഒരു പഞ്ച് വേണ്ടേ? ഒടുവിൽ ആ പ്രഖ്യാപനവും വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടൻ mammootty. തിരിച്ചുവരവിൽ kalamkaval ഇൽ കിട്ടിയതാവട്ടെ ഒരു കലക്കൻ വില്ലനെയും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചില ചിത്രങ്ങൾ: dileep ചിത്രം Bha Bha Ba, ഇനി വരാനിരിക്കുന്ന Nivin Pauly യുടെ Sarvam maya എന്ന ചിത്രം. ഈ സിനിമകളുടെ റിസൾട്ടുകൾ ഇനിയും വരാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.